അജിത് കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി ഇന്ന് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, അൻവറിന്റെ ആരോപണങ്ങളിൽ, ഇക്കാര്യങ്ങളിലൊക്കെയാണ് അന്വേഷണം നേരിടുന്നത്. എന്തായാലും വീഴ്ചയുണ്ടായാൽ നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യമാണ് നമ്മൾക്ക് കണ്ടറിയേണ്ടത്. എങ്ങനെയായിരിക്കും തുടർ നടപടികൾ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല, ഉറപ്പാണ്. കാരണം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് നൽകിയ നൽകിയ ഉറപ്പാണ്, വെറുതെ ഒരാളിനെതിരെ ഒരു നടപടിയിലേക്ക് കടക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഒരു എം എൽ എ അല്ല ക്ഷമിക്കണം, ഒരു ഒരു I I P S ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടിയിലേക്ക് പെട്ടെന്ന് കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എം ആർ അജിത് കുമാറിനെതിരെയുള്ള നടപടി വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഭരണപക്ഷം നോക്കിക്കാണുന്നതും അത്തരത്തിൽ നടപടിയിലേക്ക് പോകും. ഇനി നമുക്ക് മറ്റൊരു കാര്യം പറയാം. കാരണം ഇതിനകത്ത് ഈ ആർക്ക് വേണ്ടിയാണ് ആർ എസ് എസ് നേതാക്കളുമായി എം ആർ അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസ മെയ് മാസത്തിലാണ് ദത്താത്രേയയായിട്ടും ഒപ്പം അതിന് തൊട്ട് പിന്നാലെ തിരുവനന്തപുരത്ത് വെച്ച് രാംമാധവുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുന്നത്. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ അടുത്ത മറ്റൊരു ആരോപണം കൂടി ഉയർന്നു വന്നിരിക്കുക, വത്സൻ തില്ലങ്കരി എന്ന് പറയുന്ന സംസ്ഥാന ആർ എസ് നേതാവുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള ആരോപണം കൂടി. അങ്ങനെ ഇത്തരത്തിൽ മൂന്ന് ആരോപണങ്ങളാണ് എം ആർ അജിത് കുമാറിനെതിരെ ആർ എസ് എസുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉയർന്നു വന്നിട്ട്. ഇതിനെ ഒരു കാരണവശാലും സി പി ഐ എന്ന് പറയുന്ന ഘടകകക്ഷി അംഗീകരിക്കുന്നില്ല. കാരണം ഈ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ എ ഡി ജി പി എന്തിനാണ് ഇത്തരത്തിൽ ഒരു ഒരു കൂടിക്കാഴ്ച നടത്തിയത്? അത് ആർക്ക് വേണ്ടിയാണ്? ആ ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നു. ഇതേ ചോദ്യം തന്നെയാണ് കോൺഗ്രസും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എം ആർ അജിത് കുമാർ ആർക്ക് വേണ്ടിയാണ് ആർ എസ് എസ് നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയുള്ള ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ രണ്ട് അന്വേഷണങ്ങളാണ് എം ആർ അജിത് കുമാർ നടക്കുക. ഒന്ന്, അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് അതിന്റെ റിപ്പോർട്ട് ആറു മാസത്തിനകം നൽകിയാൽ മതി. അത് ആ അന്വേഷണം നടത്തുന്നത് വിജിലൻസ് ആണ്. ആ പരാതി അൻവർ എം എൽ എയുടേതായിരുന്നു. എന്നാൽ രണ്ടാമത്തെ അന്വേഷണം ആർ എസ് എസുമായുള്ള അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചയാണ്. അതാണ് ഏറ്റവും വലിയ വിവാദമായി ഉയർന്നു നിൽക്കുന്നത്. അതിലാണ് ഡി ജി പി അന്വേഷണം നടത്തി വരുന്നത്. അത് കൃത്യമായും ആഭ്യന്തര വകുപ്പിന്റെ സെക്രട്ടറി നൽകിയ ഒരു കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ആ അന്വേഷണം പുരോഗമിച്ചു വരുന്നതും. എന്തായാലും ഇന്നോ അല്ലെങ്കിൽ ഇന്ന് തന്നെ ആ റിപ്പോർട്ട് ഡി ജി പി മുഖ്യമന്ത്രി കൈമാറും. ആ റിപ്പോർട്ട് കിട്ടിയാൽ അത് ഒരിക്കൽ പോലും അജിത് കുമാറിനെ സഹായിക്കുന്ന തരത്തിൽ റിപ്പോർട്ടാവാൻ സാധ്യതയില്ല. അത്തരത്തിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഉള്ള റിപ്പോർട്ട് അജിത് കുമാറിന് എതിരാണെങ്കിൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയിൽ നിന്നും A D G P Ajith കുമാറിനെ മാറ്റി നിർത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാവും. അത്തരം നടപടിയിലേക്ക് നീങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതേസമയം പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു അന്വേഷണം കൂടി ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഡി ജി പി ആണ് അന്വേഷിക്കുന്നത്. കാരണം പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മൂന്ന് അന്വേഷണങ്ങളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി, അതായത് ത്രിതല അന്വേഷണമാണ് മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചതെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണങ്ങളിൽ ഒന്ന് ഡി ജി പിക്കെതിരെയാണ്. കാരണം ഡി ജി പി പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടെടുത്ത നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ഡി ജി പി നൽകുന്ന റിപ്പോർട്ട് ഒരു അജിത് കുമാറിന് എതിരാവും. അങ്ങനെയാണെങ്കിൽ അത് സംബന്ധിച്ചും ഒരു നടപടി ഉണ്ടാവും. എന്തായാലും അജിത് കുമാറിനെതിരെയുള്ള കുരുക്കുകൾ മുറുകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഫിജി.
ശരി ബിനോയ്.